ആനയും അമ്പാരിയുമായിട്ടാണ് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയതിന് പിന്നിൽ വലിയ വലിയ സ്വപ്നങ്ങളായിരുന്നു. ഛത്തീസ്ഗഡിൽ ഗവർണറാക്കാം എന്നൊക്കെ വാഗ്ദാനം നൽകി ബി ജെ പി. പക്ഷേ ഒരു ചുക്കും ആക്കിയില്ല. പത്മജ വേണുഗോപാൽ വീണ്ടും പ്രതീക്ഷ വെച്ചത് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാക്കും എന്നായിരുന്നു. തൃശ്ശൂരിൽ പത്മജ വേണുഗോപാലാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രചരണവും നടന്നു. ബി ജെ പി അനൗദ്യോഗികമായി പുറത്തുവിട്ട സ്ഥാനാർത്ഥി ലിസ്റ്റിൽ തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ മത്സരിക്കും എന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തൃശ്ശൂരിലും പത്മജ വേണുഗോപാലിന് സീറ്റില്ല എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ മത്സരിക്കില്ല. രാജീവ് ചന്ദ്രശേഖർ തൃശ്ശൂരിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ മത്സരിക്കുന്നതിനോട് തൃശ്ശൂരിലെ എന്നല്ല എല്ലാ ബി ജെ പി നേതാക്കൾക്കും അമർഷമുണ്ട്. കാരണം ഇന്നലെ വന്നതാണ് പത്മജ. ഇന്നലെ വന്ന പത്മജയ്ക്ക് വലിയ വലിയ സ്ഥാനങ്ങൾ നൽകുന്നതും സീറ്റ് നൽകുന്നതും ഒന്നും ബി ജെ പിക്കാർക്ക് അത്ര പിടിക്കുന്നില്ല. അനിൽ ആന്റണിക്കും അബ്ദുള്ളക്കുട്ടിക്കും പറ്റിയ വീഴ്ച പത്മജയ്ക്കും പറ്റിയിരിക്കുന്നു. അനിൽ ആന്റണിയെയും അബ്ദുള്ളക്കുട്ടിയെയും പൊക്കിയെടുത്തോണ്ടാണ് ബി ജെ പിക്കാർ നടന്നത്. അനിൽ ആന്റണി ബി ജെ പിയുടെ എല്ലാമെല്ലാമായി മാറുമെന്ന് അയാൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നുമായില്ല. അബ്ദുള്ളക്കുട്ടിയുടെ കാര്യവും പരി എന്താ പറയുക, വലിയ പരുങ്ങലിലാണ്. ദേശീയ മുസ്ലിം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം വന്നത്. ബി ജെ പിയുടെ ദേശീയ ദേശീയ ഉപാധ്യക്ഷനായൊക്കെ മാറി. ദേശീയ മുസ്ലിം എന്ന പുസ്തകവും എഴുതി. ഇപ്പോൾ തെക്ക് വടക്ക് നടക്കുന്നു അബ്ദുള്ളക്കുട്ടി. പത്മജയുടെ കാര്യം അതിലും കഷ്ടമാണ്. പത്മജ പത്മജയെ വേണ്ട പോലെ ബി ജെ പി പരിഗണിക്കുന്നില്ല. കോൺഗ്രസിനെതിരെ, പ്രത്യേകിച്ചും മുരളീധരനെതിരെ രണ്ട് മൂന്ന് ഡയലോഗ് അടിക്കാനും കോൺഗ്രസിന്റെ ഗ്രൂപ്പിസത്തെ കുറിച്ച് പറയാനും ഒക്കെയാണ് പത്മജ പത്മജയെ അനുവദിക്കുന്നത്. ചാനൽ ചർച്ചയിൽ പോലും പത്മജയെ സജീവമാക്കാൻ B J P B J P തീരുമാനിച്ചിട്ടില്ല. തൃശ്ശൂരിൽ സീറ്റ് കിട്ടുമെന്ന് കരുതി പത്മജ തൃശ്ശൂരിൽ തൃശ്ശൂരിനെ ആകാംക്ഷപൂർവ്വം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൃശ്ശൂരിലെ ബന്ധങ്ങളെല്ലാം പുതുക്കുകയായിരുന്നു. പക്ഷേ പത്മജയ്ക്ക് സീറ്റില്ല എന്ന വളരെ ദാരുണമായ, വളരെ ദുരന്തകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂരിൽ ബി ജെ പിയുടെ ഇലക്ഷൻ നയിക്കുന്നത് സുരേഷ് ഗോപി സുരേഷ് ഗോപിയാണ്, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി. സുരേഷ് ഗോപി തീരുമാനിക്കും, സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ചേർന്ന് തീരുമാനിക്കും തൃശ്ശൂരിൽ ആര് മത്സരിക്കണമെന്ന്. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായ കാലത്ത് ബി ജെ പി അനൗദ്യോഗിക സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ആ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പത്മജ വേണുഗോപാൽ ഉണ്ടായിരുന്നു. പത്മജ വേണുഗോപാൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, പത്മജ വേണുഗോപാൽ ആവേശഭരിതയാവുകയും ചെയ്തു. പത്മജ വേണുഗോപാൽ തൃശ്ശൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനമൊക്കെ തുടങ്ങി.
ജാതിമത വർഗീയ സമവാക്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നേറാൻ ശ്രമിച്ചു. പക്ഷേ പത്മജയ്ക്ക് സീറ്റില്ല. എന്തുകൊണ്ട് അവർക്ക് സീറ്റ് കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യവും പ്രസക്തമാണ്. ഏത് ജയിക്കാവുന്ന മണ്ഡലത്തിൽ നിന്നാലും തോൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് പത്മജ. ആ ചുഴിക്കുറ്റം അവർക്കുണ്ട്. അവർ നല്ല സ്വഭാവത്തിന് ഉടമയാണ്, കരുണാകരനെ പോലെ കരുണാമയിയാണ്, ആപത് ബാന്ധവയാണ്, അതൊക്കെ സത്യമാണ്. നല്ല സംഘാടകയുമാണ് അവർ. കോൺഗ്രസിലായിരുന്നപ്പോൾ കോൺഗ്രസിലെ പിള്ളേരെല്ലാം അവരെ പത്മജ ചേച്ചി എന്ന് വിളിച്ച് പിറകെ നടക്കുമായിരുന്നു, പത്മജ ചേച്ചി എന്ന് വിളിച്ച് അവരുടെ പിറകെ നടക്കുമായിരുന്നു. പക്ഷേ ഇലക്ഷന് നിൽക്കുമ്പോൾ പത്മജ തോറ്റുപോകുന്നു. മുമ്പ് ലോനപ്പൻ നമ്പാടിനോട് ലോക്സഭയിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് തോറ്റത്. ആ തോൽവി ഇപ്പോഴും പത്മജയെ വേട്ടയാടുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു പത്മജ വേണുഗോപാൽ. കോൺഗ്രസുകാർ, പ്രത്യേകിച്ചും യുവ കോൺഗ്രസുകാർ പത്മജയ്ക്ക് വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങി. പക്ഷേ പത്മജ വേണുഗോപാൽ തോറ്റു. അവിടെ മണ്ണും ചാരി നിന്ന സി പി ഐയുടെ ബാലേന്ദ്രൻ മാഷ് പെണ്ണും കൊണ്ടുപോയി. ഇത്തവണയും ബാലേന്ദ്രൻ മാഷാണ് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാണെന്നാണ് അറിവ്. ബാലേന്ദ്രൻ മാഷ് തൃശ്ശൂരുകാരുടെ മനം കവർന്നു കഴിഞ്ഞു. ബാലേന്ദ്രൻ മാഷ് അല്ലെങ്കിൽ വി എസ് സുനിൽകുമാർ മത്സരിക്കും എന്നാണ് സി പി ഐ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ബാലേന്ദ്രൻ മാഷിന് തന്നെയാണ് അതിൽ പ്രധാന സ്ഥാനം. ബുദ്ധിജീവി കൂടിയായ ബാലേന്ദ്രൻ മാഷ് വളരെ എളിയ ജീവിതം നയിക്കുന്ന സി പി ഐ നേതാവാണ്. ഇന്നത്തെ കാലത്ത് അത്തരമൊരു നേതാവിനെ കാണാൻ പോലും പറ്റത്തില്ല. അത്തരമൊരു നേതാവിനെ കണ്ടെത്താൻ വലിയ പ്രയാസമാണ്. എന്തായാലും ബാലേന്ദ്രൻ മാഷ് സി പി ഐക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് സന്ദീപ് വാര്യരാണ് എന്ന വാർത്ത പുറത്തു വരുന്നു. സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അന്ന് സ്ഥാനാർത്ഥി ആക്കിയില്ല. പകരം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യറിന് പകരം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെയാണ് നിയോഗിച്ചത്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. ആ സുരേഷ് ഗോപി അല്ല ഇപ്പോഴത്തെ സുരേഷ് ഗോപി. ഇപ്പോൾ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ആദ്യമായി താമര വിരിയിച്ച ഹീറോയാണ്. അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹം ബി ജെ പിയുടെ സമകാലിക മുഖമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ വലിയ സ്വാധീനമുണ്ട്. പക്ഷെ പത്മജ നിന്നാൽ ആ സ്വാധീനമൊന്നും ആ സ്വാധീനമൊക്കെ പാഴായി പോകും എന്നാണ് ബി ജെ പി കരുതുന്നത്. അതുകൊണ്ട് തന്നെ പത്മജയ്ക്ക് പകരം എം ടി രമേശിനെ പോലെയുള്ള തലമുതിർന്ന ബി ജെ പി നേതാക്കളെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും. സുരേഷ് ഗോപിയും പത്മജയും തമ്മിൽ നല്ല ബന്ധമാണ്.
പത്മജയും സുരേഷ് ഗോപിയും തമ്മിൽ നല്ല ബന്ധം എന്ന് മാത്രമല്ല, കരുണാകരനെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തിയ രാഷ്ട്രീയക്കാരൻ കൂടിയാണ് സുരേഷ് ഗോപി. പക്ഷേ സുരേഷ് ഗോപി ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ പത്മജയുടെ പേര് രാജീവ് ചന്ദ്രശേഖർ വെട്ടിമാറ്റുമ്പോൾ സുരേഷ് ഗോപിക്ക് അതിനെ എതിർക്കാൻ കഴിയില്ല. തൃശൂർ നിയമസഭാ സീറ്റ് പിടിക്കാൻ പിടിക്കാനുള്ള ചുമതല സുരേഷ് ഗോപിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ ബി ജെ പി പ്രാദേശിക നേതാക്കളുമായും ഒക്കെ സംസാരിച്ച് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തും. ബി ജെ പിയുടെ സർവേ, കേരളത്തിൽ ബി ജെ പിയുടെ സർവേ, ബി ജെ പി നടത്തിയ സർവേ ഞങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അതിൽ ബി ജെ പിക്ക് വലിയ നിരാശയാണ്. ആ സർവേയിൽ പറയുന്നത് എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്നാണ്. അതാണ് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറിയത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ബി ജെ പി വളരും. പക്ഷേ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ബി ജെ പിയുടെ നില പരിതാപകരമായി മാറും. സംഘപരിവാർ ശക്തികളെ ശക്തമായി പ്രതിരോധിക്കാനുള്ള കഴിവ് സി പി എമ്മിന് മാത്രമേ ഉള്ളൂ, കോൺഗ്രസിന് അതില്ല. ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും മുസ്ലിം വർഗീയതയും ഒക്കെ ഒരേ കണക്ക് എതിർക്കുന്ന പാർട്ടിയാണ് C P M. Sangh Parivar ഒരിടത്തും ജയിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം സംഘടനകളും ഒരുപാടുണ്ട്. എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മുസ്ലിം സംഘടനകൾ, സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകൾ, ഈ വോട്ടുകളെല്ലാം എൽ ഡി എഫിൽ എൽ ഡി എഫിലേക്ക് ക്രോഡീകരിക്കും. കഴിഞ്ഞ തവണ അങ്ങനെ ഒരു പ്രതിഭ പ്രതിഭാസമാണ് കണ്ടത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് അങ്ങനെയാണ്. മുസ്ലിം മേഖലകളിൽ എൽ ഡി എഫിന് കുതിച്ചുകയറ്റമാണ് ഉണ്ടായത്. ഇത്തവണ തൃശ്ശൂരിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് രാജീവ് ചന്ദ്രശേഖർ തയ്യാറല്ല എന്നാണ് പത്മജയെ വെട്ടിമാറ്റിയതിലൂടെ വ്യക്തമാക്കുന്നത്. കുറഞ്ഞത് പത്ത് സീറ്റെങ്കിലും പ്രതീക്ഷിച്ച് യുദ്ധത്തിനിറങ്ങുന്ന, തെരഞ്ഞെടുപ്പ് യുദ്ധത്തിനിറങ്ങുന്ന രാജീവ് ചന്ദ്രശേഖർക്ക് കുറഞ്ഞത് മൂന്ന് സീറ്റെങ്കിലും പിടിക്കണം. ബി ജെ പിയുടെ സർവേ അനുസരിച്ച് അങ്ങേയറ്റം മൂന്ന് സീറ്റേ കിട്ടുകയുമുള്ളൂ. ഈ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ബി ജെ പിയുടെ സർവേ രാജീവ് ചന്ദ്രശേഖറെ ജാഗ്രതയുള്ള നേതാവാക്കി മാറ്റിയിരിക്കുന്നു. പത്മജ വേണുഗോപാലിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി തൃശ്ശൂരിൽ നാണം കെടാൻ ബി ജെ പി തയ്യാറല്ല. ചുരുക്കത്തിൽ വലിയ ദുരന്തമായി മാറി പത്മജയുടെ രാഷ്ട്രീയ ജീവിതം. വളരെ പരിതാപകരമായി മാറി പത്മജയുടെ രാഷ്ട്രീയ ജീവിതം.